ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട പുതിയൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ഒരു ആശ്വാസ വാർത്തയാണ് വന്നിട്ടുള്ളത്. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. ഈ മാസം എന്തായാലും കിട്ടില്ല, മാർച്ച് മാസത്തിലാണ് പെൻഷൻ ലഭിക്കുക. സഹകരണ ബാങ്കുകളിൽ നിന്നും പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി 1500 കോടി രൂപ കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ജനുവരിയിൽ തന്നെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് 1500 കോടി രൂപ എടുക്കാൻ തീരുമാനിച്ചിരുന്നു. എങ്കിലും പലിശ കുറവാണ് എന്ന കാരണം കൊണ്ട് സഹകരണ ബാങ്ക് കടം നൽകിയിരുന്നില്ല. ഈ കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ 8.8% പലിശയിൽ നിന്നും 9.1% പലിശയാക്കി ഉയർത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം വന്നതോടെയാണ് ഇപ്പോൾ കടമെടുപ്പ് സാധ്യമാകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം കൊണ്ടാണ് പെൻഷൻ നൽകാൻ കഴിയാത്തത് എന്ന് വിശദീകരിക്കാം എങ്കിലും താഴെത്തട്ടിലെ പെൻഷൻ ഗുണഭോക്താക്കളുടെ അടുത്തുകളെ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയില്ല എന്നും ഇത് പ്രതിസന്ധി ഉണ്ടാക്കും എന്നും ഇത് പ്രതിസന്ധിയും പ്രതിഷേധവും ഉണ്ടാക്കുന്നുണ്ട് എന്നും CPM നടത്തിയ ശില്പശാലയിൽ അംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. കണ്ണൂർ മാടായി സർവീസ് സഹകരണ ബാങ്കിനെ മാനേജറായി നിശ്ചയിച്ചുകൊണ്ടാണ് കൺസോർഷ്യം രൂപീകരിച്ചിരുന്നത്. എന്നാൽ ഇതിലേക്ക് പണം നൽകാൻ മറ്റ് സഹകരണ ബാങ്കുകൾ മടിച്ചിരുന്നു. 2023 സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ കുടിശ്ശികയാണ്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് ഏകദേശം വേണ്ടത് 900 കോടി രൂപയാണ്. KSRTC pension വിതരണം ചെയ്യുന്നതിനും കൺസോർഷ്യത്തിലൂടെ കടമെടുക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. സഹകരണ ബാങ്കുകളിൽ നിന്നും 9.1% പലിശ നിരക്കിലാണ് കടമെടുക്കുന്നത്. 1500 കോടി രൂപയാണ് കടമെടുക്കുന്നത്. ഇതിലൂടെ 2 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാനുള്ള ആലോചനകളാണ് സർക്കാർ നടത്തുന്നത്. മറ്റ് തുക കൂടി കണ്ടെത്തേണ്ടി വരും 2 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന്. എന്തായാലും തുക ലഭിച്ചു കഴിഞ്ഞാൽ പെൻഷൻ വിതരണ ഉത്തരവ് വരികയും തുക വിതരണം ഉണ്ടാവുകയും ചെയ്യും. ഫെബ്രുവരി മാസത്തിൽ പെൻഷൻ വിതരണം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. മാർച്ചിലായിരിക്കും ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതും മാർച്ചിലായിരിക്കും 2 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതും. അതിനുശേഷം ഇപ്പോൾ അടുത്തൊന്നും പെൻഷൻ പ്രതീക്ഷിക്കരുത്. എന്തായാലും 2 മാസത്തെ പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയാണുള്ളത്. ഇതിനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. വാട്സപ്പിലൂടെ വിവരങ്ങൾ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാകും. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.